ഇന്ന് പുലർച്ചെയാണ് വാഹനത്തിൽ കടത്തുകയായിരുന്ന 109 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസ് പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രി മുതൽ നഗരത്തിൽ പോലീസ് പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് ഒരു പിക്കപ്പ് വാൻ Kollam വെസ്റ്റ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പോലീസ് ഈ വാഹനത്തെ പിടികൂടാനുള്ള ശ്രമം നടത്തുന്നതിനിടെ ആനന്ദവല്ലീശ്വരത്ത് വെച്ച് പിക്കപ്പ് വാൻ ഡിവൈഡറിലിടിച്ച് നിൽക്കുകയായിരുന്നു. വാഹനമോടിച്ചിരുന്നയാൾ ഇറങ്ങിയോടി. പരിശോധനയിൽ 109 ചാക്ക് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ പോലീസ് കണ്ടെടുത്തു.
ആ ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മൾ നോക്കിയപ്പോഴാണ് ഈ വണ്ടി വരുന്നത് കണ്ട് പോലീസ് പാർട്ടി ചേസ് ചെയ്തു. ചേസ് ചെയ്ത് വന്നപ്പോഴാണ് ഈ വാഹനം ആനന്ദവല്ലീശ്വരം ഭാഗത്ത് വെച്ചിട്ട് ഡിവൈഡറിലിടിച്ച് ഡ്രൈവർ അതിനകത്ത് ഇറങ്ങി ഓടുകയായിരുന്നു.
ലഹരി ഉൽപ്പന്നങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ചതാകാമെന്നാണ് സൂചന. വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ GST വകുപ്പ് ഉദ്യോഗസ്ഥരും വാഹനത്തെ പിന്തുടർന്ന് എത്തിയിരുന്നു. നിലമേൽ കരുന്തലക്കോട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് പിടിയിലായത്. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.